അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹബിഹി അജ്മഈൻ. ഹാഫിള് ഓതിയ ആയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ? വദാവൂദ വസുലൈമാൻ ഇത് യഹ്കുമാനി ഫിൽ ഹർസ് ഇത് നഫശത്തു ഫീഹി ഗനമുൽ ഖൗം വകുന്നാ ലിഹുക്മിഹിം ഷാഹിദീൻ ഫഫഹംനാഹാ സുലൈമാൻ വകുല്ലൻ ആതൈനാ ഹുക്മൻ വഇൽമ. മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ബാപ്പയും മകനുമായ രണ്ട് പ്രവാചകന്മാരാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പിതാവാണ്, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകനുമാണ്. അപ്പൊ അവരുടെ ജീവിതത്തിലുണ്ടായ വലിയൊരു സംഭവമാണ് ഇതിൽ പറയുന്നത്. ഇവിടെ അതിൻ്റെ മുമ്പ് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബുദ്ധി എന്ന് പറയുന്ന സംഭവം ഓരോരുത്തർക്കും ഓരോ രൂപത്തിൽ അള്ളാഹു തആല കൊടുക്കുകയാണ്. എല്ലാവർക്കും ഒരുപോലെ ബുദ്ധി കൊടുക്കൂല. വകമ്മിൻ സഗീ- വകമ്മിൻ സഗീരിൻ ലാഹലത്തുഹു ഇനായത്തുൻ മിനല്ലാഹി ഫഹ്താജത്ത് ഇലൈഹിൽ അകാബിറു. എത്രയെത്ര ചെറിയ ആളുകളാണ് അള്ളാഹു ഒരു പ്രത്യേക തൗഫീക്ക് കൊടുക്കുമ്പോ വലിയ ബുദ്ധി കൊടുത്ത് വലിയ വലിയ ആളുകൾ ഈ ചെറിയ ആളുകളിലേക്ക് ആവശ്യമാകും എന്ന്. കാരണം വലിയ ആളുകളെ കവച്ചു വെക്കുന്ന ബുദ്ധി അള്ളാഹുവിന്റെ പ്രത്യേക തൗഫീക്ക് കൊണ്ട് ഈ ചെറിയ ആൾക്ക് കൊടുത്തിട്ടുണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയവർ ഈ ചെറിയുടെ ചെറിയ കുട്ടിയുടെ ബുദ്ധി കണ്ട് ഇങ്ങോട്ട് ആശ്രയിക്കേണ്ടി വരും. ബുദ്ധി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ബുദ്ധിയുടെ ഒരു ഭാഗം വികസിക്കും, അത് ഇങ്ങനെ വലുതായി വരും. ഒരു ഭാഗം വികസിക്കൂല. അതല്ലേ മറ്റേ ചങ്ങായി പറഞ്ഞത്, ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് വേണം, എക്സ്പീരിയൻസ് വേണമെന്നുണ്ടെങ്കിൽ ജോലി കിട്ടും വേണം, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചില്ലേ? അപ്പോ എക്സ്പീരിയൻസ് കൊണ്ട് ഒരു കഴിവ് വരാനുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു നിർദ്ദേശം വരുന്നത്. പറയട്ടെ, മഹാനായ നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ആലജത്തുൽ അബ്റസ വൽ അഹ് അഹ്കമ ആലസ് ആലജത്തുൽ അബ്റഅ വൽ അജ്തമ, കുഷ്ഠരോഗിയെ ഞാൻ മാറ്റിക്കൊടുത്തു, വെള്ളപ്പാണ്ടും ഞാൻ മാറ്റിക്കൊടുത്തു. ഫഅബ്റത്തു ഫഅബ്റഅതുഹുമ, അവരെ ചികിത്സിച്ചത് അത് ശരിയാക്കി. വ ആലജത്തുൽ അഹ്മക, പൊട്ടനെ ചികിത്സിക്കാൻ നോക്കി, ഫഅഴിയാനി സാധിക്കുന്നില്ല.
ഒരു മരുന്നും സ്വീകരിക്കാത്തതാണ് ബുദ്ധിശൂന്യത, ബുദ്ധിയില്ലായ്മക്ക് മരുന്നില്ല എന്നാണ്. അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, പൊട്ടനായ മിത്രത്തെയാണ് ഞാൻ ഏറ്റവും പേടിക്കുന്നത്. ബുദ്ധിമാനായ ശത്രുവിനെ അത്ര തന്നെ പേടിക്കണ്ട. പേടിക്കേണ്ടതാരെയാണ്? പൊട്ടനായ മിത്രത്തെയാണ്. ബുദ്ധിമാനായ ശത്രു എന്തൊക്കെയാണ് ചിന്തിക്കുക എന്നുള്ളത് ഞമ്മക്കും കുറെ ഊഹിക്കാൻ പറ്റും. പൊട്ടനായ മിത്രം എന്തൊക്കെയാണ് ചിന്തിക്കുക എന്നുള്ളത് ഞമ്മക്കറിയില്ല. ഓൻ എവിടെങ്കിലും കൊണ്ടുപോയിട്ട് നമ്മളെ കൊടുക്കും. മിത്രാന്നും പറഞ്ഞ് ഒപ്പം കൂട്ടി നടത്തുക, ഓനാള് മഹാപൊട്ടനാണ്, ഓൻ എവിടെങ്കിലും കൊണ്ടുപോയിട്ട് കുടുക്കിക്കളയും. ബുദ്ധിമാന്റെ ലക്ഷണമായിട്ട് പറഞ്ഞതാണ് ഒന്ന്, പെട്ടെന്ന് ദേഷ്യപ്പെടൂല എന്നത്. മറ്റൊന്ന്, പെട്ടെന്ന് മറുപടി പറയൂല എന്നത് ബുദ്ധിമാന്റെ ലക്ഷണമാണ്. പെട്ടെന്ന് ദേഷ്യപ്പെടൂല, പെട്ടെന്ന് മറുപടി പറയൂല. മൂന്ന്, പറയുന്നതിന്റെ മുമ്പ് അവൻ അവാക്കിബ്, അനന്തരഫലം ആലോചിക്കും. അത് ബുദ്ധിമാന്റെ ലക്ഷണമാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തുടർന്ന് എന്തുണ്ടാകും, ആ സംഭവം കഴിഞ്ഞാൽ അതിനെ തുടർന്ന് മറ്റെന്തുണ്ടാകും, ഇങ്ങനെ പറയുന്നതിന്റെ അനന്തരഫലം ആലോചിച്ചിട്ടേ ബുദ്ധിമാന് പറയുള്ളൂ. പൊട്ടൻ ശരി ഉൽ ജവാബ, പെട്ടെന്ന് മറുപടിയാണ് പറയൂ. പിന്നെ അതിനെ തുടർന്ന് ഉണ്ടാവുന്നതൊക്കെ ഉണ്ടാകും. ചിലപ്പം മന്ത്രി കസേര തെറിക്കും, ചിലപ്പം അയാൾ രാജിവെക്കേണ്ടി വരും, ചിലപ്പോ അയാൾക്ക് സസ്പെൻഷൻ കിട്ടും, പലതും ഉണ്ടാകും. ആലോചിക്കൂല പറയുമ്പോ. അപ്പൊ ബുദ്ധിമാന്റെ ലക്ഷണങ്ങൾ. അതേപോലെ ബുദ്ധിമാന്റെ മറ്റൊരു ലക്ഷണമാണ് ആളുകളോട് സോപ്പിട്ട് പെരുമാറുക എന്നത്. വദാരിഹിം ഫി ദാരിഹിം വ അർളിഹിം ഫി അർളിഹിം. വദാരിഹിം ഫി ദാരിഹിം, ഓല നാട്ടിൽ ചെന്നാൽ ഓലോട് സോപ്പിടണം. വ അർളിഹിം ഫി അർളിഹിം, അവരെ ഭൂമിയിൽ ചെന്നാൽ അവരെ തൃപ്തിപ്പെടുത്തണം. അങ്ങനെയാണ് അറബി പഴമൊഴിയിലുള്ളത്. അപ്പൊ ജനങ്ങളോട് സോപ്പിട്ട് പെരുമാറുക എന്നത് ബുദ്ധിമാന്റെ ലക്ഷണമാണ്. ഇരിക്കട്ടെ, സുലൈമാൻ നബിയുടെയും ദാവൂദ് നബിയുടെയും ബുദ്ധിപരമായ തീരുമാനത്തെ പറ്റിയിട്ടാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. വ ദാവൂദ വ സുലൈമാൻ, നബിയെ ദാവൂദ് നബിയെയും സുലൈമാൻ നബിയെയും പറ്റി നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത് യഹ്കുമാനി ഫിൽ ഹർഫി, ഒരു കൃഷിയുടെ വിഷയത്തിലാണ് അവർ തീരുമാനം പറയുന്നത്. എന്താണ് സംഭവം? സുലൈമാൻ നബി ദാവൂദ് നബിയുടെ അടുത്തേക്ക് രണ്ടാൾക്കാർ വന്നിരിക്കുക. വന്നിട്ട് അതിൽ ഒരാള് കൃഷിയുള്ള ആളാണ്, മറ്റേ ആള് ആടുള്ള ആളാണ്. ആടുള്ള ആളുടെ ആടുകളൊക്കെ രാത്രി കൃഷിയുള്ളവന്റെ കൃഷിത്തോട്ടത്തിൽ വന്ന് കൃഷി മുഴുവൻ തിന്ന് നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം വന്നിട്ട് പറയാണ്, സുലൈമാൻ നബിയെ, ദാവൂദ് നബിയെ, എന്റെ കൃഷി മുഴുവൻ നശിച്ചിരിക്കുന്നു, ഇവന്റെ ആടുകൾ രാത്രി വന്നിട്ട് എന്റെ കൃഷി മുഴുവൻ തിന്നു എന്ന് പറഞ്ഞപ്പോ ദാവൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം തീരുമാനിച്ചു, എന്നാ പിന്നെ ആടുകളെ മുഴുവൻ ആർക്ക് കൊടുക്ക്? കൃഷിക്കാരന് കൊടുക്ക്, ഓന്റെ കൃഷി നിന്റെ ആടുകൾ തിന്നതല്ലേ എന്ന്. ആ തീരുമാനം നടന്നു കഴിഞ്ഞ് ഇവർ പോകുന്നത് മകൻ സുലൈമാനിന്റെ മുമ്പിലൂടെയാണ്. അന്ന് നബിയല്ല, പതിനൊന്ന് വയസ്സേ ആർക്കായിട്ടുള്ളൂ? സുലൈമാൻ നബിക്കായിട്ടുള്ളൂ. അപ്പൊ പതിനൊന്ന് വയസ്സായ സുലൈമാൻ നബി ചോദിച്ചു, എന്താ വിഷയം? വിഷയം ഇവന്റെ ആടുകള് എന്റെ കൃഷി തിന്ന് ആ കേസേറ്റ് നിങ്ങളെ ഉപ്പാന്റെ അടുത്ത് വന്നതാണ്. അപ്പൊ ഉപ്പ പറഞ്ഞു ആടുകളെ ഇയാൾക്ക് കൊടുക്കാന്, കൃഷിക്ക് പകരം കൊടുക്കാൻ. അപ്പൊ പതിനൊന്ന് വയസ്സായ സുലൈമാൻ നബി പറഞ്ഞു, ലൗ വുല്ലീതു അംറകുമാ ലഖലൈതു ബിഗൈരി ഹാദാ, നിങ്ങളെ കാര്യം എന്റെ ചുമതലയിലാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം തീരുമാനിക്കൂല. അർഫക്കു ബിൽ ഫരീഖൈനി ഗൈറു ഹാദാ, രണ്ട് ടീമിനും സുഖകരമായ തീരുമാനം ഇതല്ല എന്ന് പറഞ്ഞു. അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഈ വിവരം ഉപ്പയായ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തെത്തി. ദാവൂദ് നബി വിളിച്ചു, നീ ഞാൻ നിന്റെ ഉപ്പയാണ്, ഞാൻ പ്രവാചകനാണ്, എന്ത് തീരുമാനമാണ് നീ തീരുമാനിക്കാൻ പോകുന്നത്? അത് നീ പറഞ്ഞുതരണം. ഈ തീരുമാനമല്ല രണ്ട് വിഭാഗത്തിനും ഏറ്റവും സുഖകരമായത് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, എന്നാ ആ തീരുമാനം പറഞ്ഞു തരീ എന്ന്. അപ്പോ സുലൈമാൻ നബി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് നബിയായിട്ടില്ല, മൂപ്പര് പറഞ്ഞു കൊടുത്ത്, ഈ ആടുകളെ ആടുകളെ മുഴുവൻ കർഷകന് കൊടുക്കുക കുറച്ചു കാലത്തേക്ക്. ആ കാലത്തുണ്ടാകുന്ന ആടിന്റെ രോമം, ആടിന്റെ പാല്, ആടിൽ നിന്ന് കിട്ടുന്ന വരുമാനങ്ങളൊക്കെ അയാൾ ഉപയോഗിക്കട്ടെ. ആ സമയത്ത് ആടിന്റെ മുൻ ഉടമ ഒരു കൃഷി തുടങ്ങട്ടെ. അങ്ങനെ ഈ കൃഷി വലുതായിട്ട് അന്ന് തിന്ന ദിവസത്തിൽ ആ കൃഷിക്ക് എത്ര വളർച്ചയുണ്ടോ ആ വളർച്ചയാകുന്ന സമയത്ത് ഈ കൃഷി അങ്ങോട്ട് തിരിച്ചു കൊടുക്കുക, ആ ആടുകൾ അങ്ങോട്ട് തിരിച്ചു വാങ്ങാൻ. നിങ്ങൾക്ക് മനസ്സിലായോ? അള്ളാഹു പറയുന്നു, ഫഫഹംനാഹ സുലൈമാൻ വകുന്നാലി ഹുക്കുമിഹിം ഷാഹിദീൻ. ഇവരെ തീരുമാനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഫഫഹംനാഹ സുലൈമാൻ, സുലൈമാന് നമ്മൾ അത് ശരിക്കും മനസ്സിലാക്കി കൊടുത്തു. വകുല്ലനാതൈനാ ഹുക്കുമൻ വഇൽമ, എല്ലാവർക്കും നല്ല തന്ത്രവും അറിവും ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ കാര്യം തിരിച്ചു കൊടുത്തത് ആർക്കാണ്? സുലൈമാൻക്കാണ് എന്ന് അള്ളാഹു തആല പറയുന്നു. അപ്പൊ അതാണ് നേരത്തെ പറഞ്ഞത്, അള്ളാഹുവിന്റെ ഒരു പ്രത്യേക തൗഫീക്ക് ഒരു ചെറിയ കുട്ടിക്കുണ്ടായാൽ വലിയവർ ആ കുട്ടികളിലേക്ക് ആവശ്യമാകും എന്ന് പറഞ്ഞത് അങ്ങനെയാണ്.
ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് മറ്റൊരു പ്രശ്നം വന്ന്, ഒരു വലിയ പെണ്ണും ഒരു ചെറിയ പെണ്ണും, ഇവർ രണ്ടു പേർക്കും ചെറിയ കൈക്കുഞ്ഞുണ്ട്. ഇത് ഒരാളുടെ കുട്ടിയെ ചെന്നായ തിന്നിരിക്കുകയാണ്. ആ പ്രശ്നവുമായി ഇവളുടെ ഇവളുടെ കുട്ടിയെയാണ് ചെന്നായ തിന്നത് എന്ന് അവളും അവളുടേതാണ് തിന്നത് എന്ന് ഇവളും തർക്കമായി കുട്ടിയുടെ വിഷയത്തിൽ. ഒരു കുട്ടിയുമായിട്ടാണ് ഇവർ രണ്ടുപേരും പ്രശ്നമാക്കിയിട്ട് ദാവൂദ് നബിയെ സമീപിക്കുന്നത്. ദാവൂദ് നബി രണ്ടാളുടെയും ആ സംഭാഷണം നോക്കിയിട്ട് നേരെ വലിയ പെണ്ണിന് ആ കുട്ടിയെ കൊടുത്തു. അവരും തിരിച്ചു പോകുമ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട്, ചെറിയ കുട്ടിയാണ്, എന്താ വിഷയം എന്ന് ചോദിച്ചു. അത് ഇങ്ങനെ ഞങ്ങൾ രണ്ടു പേർക്കും കൈക്കുഞ്ഞുണ്ടായിരുന്നു. കൈക്കുഞ്ഞിനെ ചെന്നായ പിടിച്ചപ്പോ അതെന്റെ കുട്ടിയാണെന്ന് ഞാനും അവളെ കുട്ടിയാണെന്ന് അവളും. ഉപ്പ തീരുമാനിച്ചത് വലിയ വലിയ പെണ്ണിന് ആ കുട്ടിയെ കൊടുക്കാനാണ് എന്ന്. അപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്നാ എനിക്കുള്ള തീരുമാനം അങ്ങനെയല്ല, കത്തി കൊണ്ടിങ്ങൾ, ഏതായാലും നിങ്ങൾ രണ്ടാളും പ്രശ്നമാക്കുണ്ടല്ലോ, നടു മുറിച്ചിട്ട് ഞാൻ രണ്ട് കഷ്ണാക്കി തരാം, ഒരു കഷ്ണം ഓളും കൊണ്ടോട്ടെ, ഒരു കഷ്ണം ഇവിടും കൊണ്ടോട്ടെ എന്ന്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ തീരുമാനം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സമയത്ത് വലിയ പെണ്ണ്, നേരത്തെ കൊടുത്ത കുട്ടിയുണ്ട്, നേരത്തെ ദാവൂദ് നബി തീരുമാനിച്ചിട്ട് വലിയ പെണ്ണിനാളെ കൊടുത്തത്, അവളുടെ മുഖത്ത് ഭാവമാറ്റൊന്നുമില്ല. ചെറിയ പെണ്ണ് അലറി കരയാൻ തുടങ്ങി, കുട്ടി അവളുടേതാണ്, അവൾക്ക് കൊടുത്തോളി എന്ന് അലറി കരയാൻ തുടങ്ങിയപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്റെ തീരുമാനം കഴിഞ്ഞിട്ടുണ്ട്, കുട്ടി നീ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് ചെറിയ പെണ്ണിന് ആണ് കൊണ്ടേ കൊടുത്തു. വിവരം ബാപ്പ അറിഞ്ഞപ്പോ പറഞ്ഞു, അൽ ഖലാഉ മാ ഖലൈത്ത, തീരുമാനം നീ തീരുമാനിച്ചത് തന്നെയാണ് എന്ന്. അപ്പോ പറഞ്ഞു വന്നത് ബുദ്ധിശക്തി, ഗ്രാഹ്യശക്തി എന്നൊക്കെ പറഞ്ഞാൽ അത് അള്ളാഹു തആല ചില പ്രത്യേക വ്യക്തികൾക്ക് കൊടുക്കുന്നതാണ്. ഇവിടെ പ്രവാചകന്മാർ കുല്ലന്നാത്തൈനാ ഹുക്കുമം വഇൽമ, എല്ലാവർക്കും നല്ല തന്ത്രവും എല്ലാവർക്കും നല്ല ഇൽമും അള്ളാഹു കൊടുത്തിട്ടുണ്ടെങ്കിലും സുലൈമാന് കാര്യങ്ങൾ നമ്മൾ കൂടുതൽ മനസ്സിലാക്കി കൊടുത്തു എന്നാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. അന്ന് ഒരു പ്രവാചകന് വിവരം കിട്ടി, മലമുകളിൽ ഒരാള് ഇബാദത്തെടുക്കുന്നു, ഭയങ്കര ഇബാദത്തുള്ള ആളാണ്. ആ ഇബാദത്തെടുക്കുന്ന സമയത്താണ് മഴ പെയ്തത്. മഴ പെയ്ത് നല്ല പുല്ലും സസ്യങ്ങളും ഒക്കെ മുളച്ചു. മുളച്ചപ്പോ ഈ ഇബാദത്തെടുക്കുന്ന സൂഫിയുടെ കഴുത അതിലിങ്ങനെ തിന്നുന്ന ആ ഒരു സന്തോഷം ഇങ്ങനെ നോക്കിയിട്ട് ഈ ഇബാദത്തെടുക്കുന്ന ആള് പറയാണ്, അയാൾക്ക് അള്ളാനെ ഭയങ്കര ഇഷ്ടമാണ്, ഇബാദത്തെടുക്കുന്ന ആളല്ലേ. അയാൾ പറയാണ്, യാ റബ്ബി ലൗകാന ലക ഹിമാറുൻ ലറഅയ്തുക ഹിമാരി ഹിമാർ ലറഅയ്തു ഹിമാറക മാ ഹിമാരി. പഠിച്ചോനെ, അനക്കൊരു കഴുതുണ്ടെങ്കിൽ ഇന്റെ കഴുതന്റെ കൂടെ ഞാൻ നിന്റെ കഴുതനെ നോക്കിക്കോളാം, ഇവിടെ നല്ല തിന്നാനുണ്ട് എന്ന്. ഇത് ഇയാൾ ഈ ഇബാദത്തെടുക്കുന്ന സൂഫി പറഞ്ഞ വിവരം അന്നത്തെ പ്രവാചകന്റെ അടുത്തെത്തി. പ്രവാചകൻ അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്താണ് അയാൾ പറഞ്ഞത്? അനക്കൊരു കൈതുണ്ടെങ്കിൽ എന്റെ കൈതന്റെ കൂടെ ഞാൻ നിന്റെ കൈതനെ നോക്കാം. അത് അള്ളാനെ പറ്റി അങ്ങനെ പറഞ്ഞൂടല്ലോ. അയാൾക്കെതിരെ ആ പ്രവാചകൻ ദുആ ചെയ്യാൻ വേണ്ടി കൈയുയർത്തിയപ്പോൾ അള്ളാഹുവിന്റെ മലക്ക് പ്രവാചകന്റെ അടുത്ത് വന്ന് അള്ളാഹു പറയുന്നത്, ദ്വാരക്കരുത്, ദുആ ചെയ്യരുത്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ രൂപത്തിലാണ് ബുദ്ധി കൊടുക്കുക. ഇബാദത്ത് നല്ല ഉണ്ട് എന്ന് വിചാരിച്ച് ബുദ്ധി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അയാളെ വിട്ടേക്കണം നബിയേ എന്ന് പറഞ്ഞ് മലായിക്കത്ത് മലക്കുകൾ വന്നു എന്ന് ചരിത്രം കാണാം. അപ്പോ ഇതാണ് ബുദ്ധിയുടെ വിഷയത്തിൽ പറയുന്നത്. ഈ ആയത്തുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ ഓതി ഈ ആയത്ത് ഫഫഹംനാഹ സുലൈമാൻ, ഇത് ചെറിയ കുട്ടികൾക്ക് പ്ലേറ്റിൽ എഴുതി കൊടുത്താൽ അവർക്ക് ഈ ആയത്തിന്റെ ആയത്തിൽ അതാണല്ലോ വിഷയം, ആയത്ത് എഴുതി കൊടുത്താൽ കുട്ടികൾക്ക് ബുദ്ധിശക്തിയും ഗ്രാഹ്യശക്തിയും ഓർമ്മശക്തിയും ഒക്കെ കൂടുമെന്നും ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുവാനും പഠിക്കുവാനും പാരായണം ചെയ്യുവാനും റബ്ബ് തആല നമുക്ക് എല്ലാവർക്കും സൗഭാഗ്യം നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു നീക്കി കൊടുക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.